ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറു ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയറിന് നല്ല കടുകൊക്കെ പൊട്ടിച്ച് നൊലത്തി എടുക്കാം. അതിനായിട്ട് വേണ്ട ഒരു പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ലോ ഫ്ലെയിം ഇടണം. ഇപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടുന്നുണ്ട്. ഇതാ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കമുളക്, പിന്നെ സവോള, ഒരു സവോള അരിഞ്ഞത്, വെളുത്തുള്ളി പത്തെണ്ണം, പിന്നെ ഒരു രണ്ട് ഉണക്കമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യമേ കുറച്ച് മുളകിടാം. ഇതാ നമ്മൾ സവോള, വെളുത്തുള്ളി, മുളക് എല്ലാം കൂടെ ഇടുവാണ്. മുളക് നിങ്ങൾക്ക് ആവശ്യത്തിനിടാം. അപ്പം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴ ഇതാ നമുക്കിച്ചിരി തീ കൂട്ടി വെച്ചിട്ട് കരിയാതെ സവോളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് നമ്മൾ ചെറുപയറിൻ്റെ കൂടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി കുറവുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ സവോള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി ഒരു ട്രിക്കുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടുവേ. അപ്പം നമുക്കിത് വഴറ്റിയെടുത്തോണ്ട് വരാവേ. ഇതാ അപ്പം നമ്മുടെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് വഴന്ന് കരിഞ്ഞു പോകണ്ട, അതാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാല് കാൽ സ്പൂണൊക്കെ മതി. ഇതിടണമെന്നില്ല, പിന്നെ ഇച്ചിരി കളറൊക്കെ കിട്ടാൻ വേണ്ടി ഒന്ന് കുറച്ചിട്ടെന്നേ ഉള്ളൂ. എല്ലാം ഈ ഉണക്കമുളക് മാത്രം ഇട്ടാലും മതി കേട്ടോ. ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടിച്ചതിൻ്റെ അകത്ത് ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്, അതാ കുഴഞ്ഞിരിക്കുന്നത്. ഇത് നല്ലതുപോലെ നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പം നമ്മൾ പയറെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ റെഡി ആയിട്ടുണ്ട്. ചെറുപയർ തോരൻ നല്ല കുട്ടികൾക്കാണേലും നല്ല പോഷക സമൃദ്ധമായ ചെറുപയർ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വരുന്നതേക്ക് വരെ.